രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് അമേരിക്കൻ ഏജൻസിയായ ഹിൻഡർബർഗിന്റെ സുപ്രധാനമായ റിപ്പോർട്ട് പുറത്തു വന്നത്. ഇന്ത്യയിൽ നടക്കുന്ന ഓഹരി കുംഭകോണത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടായിരുന്നു അത്. നമുക്കറിയാം, ഇന്ന് പ്രധാനമന്ത്രിയുടെ കൂട്ടുകാരനായി ലോകം മുഴുവൻ യാത്ര ചെയ്യുന്ന K P C C president സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിലെ ഭരണം കയ്യിലെടുത്ത് അമ്മാനമാടുന്ന ഏറ്റവും വലിയ വ്യവസായി കഴിഞ്ഞ എട്ട് വർഷങ്ങൾ കൊണ്ട് എത്ര ഇരട്ടി തന്റെ വ്യവസായ സാമ്രാജ്യം വർദ്ധിപ്പിച്ചു എന്ന് അദ്ദേഹത്തോട് ചോദിച്ചാൽ അദ്ദേഹത്തിന് പോലും പറയാൻ കഴിയാത്ത തരത്തിലുള്ള മാറ്റം അദ്ദേഹത്തിന്റെ സ്വന്തം വ്യവസായ രംഗത്തുണ്ടാക്കിയ ആളാണ് ഗൗതം അദാനി. ആ ഗൗതം അദാനിയുടെ ഏഴ് കമ്പനികൾ ഓഹരിയുടെ മൂല്യം കൃത്രിമമായി ഉയർത്തി മൂന്ന് കൊല്ലം കൊണ്ട്. ശരിയായ ഓഹരിയുടെ മൂല്യം മൂന്ന് കൊല്ലം കൊണ്ട് ഉയർത്തിയത് എണ്ണൂറ്റി പത്തൊൻപത് ശതമാനമാണ്, കൃത്രിമമാണ്. അതാണ് ഹിൻഡർബർഗിന്റെ റിപ്പോർട്ട്. അതായത് നൂറ് രൂപ വാല്യൂ പോലും ഇല്ലാത്ത ഒരു ഓഹരിയുടെ മൂല്യം അതിന്റെ എണ്ണൂറ്റി പത്തൊമ്പത് ശതമാനം ആയി ഉയർത്തി. അതെങ്ങനെയാണ് ഉയർത്തുന്നത്? അദാനിയുടെ ഒരു ഓഹരി മാർക്കറ്റിൽ വന്നാൽ അതിന് അപ്പോഴേക്കും വലിയ പ്രചരണം തുടങ്ങും, ഇത് ഭയങ്കര സംഭവമാണെന്ന്. ഇനി ആ പ്രചരണം ഫലിച്ചില്ലെങ്കിൽ അപ്പോൾ ഗവൺമെന്റിന്റെ പൊതുമേഖലാ സ്ഥാപനമായ എൽ ഐ സി അവിടെ പോയി കോടിക്കണക്കിന് രൂപയുടെ ഓഹരി എടുക്കും. എന്നിട്ടും മതിയായില്ലെങ്കിൽ സ്റ്റേറ്റ് ബാങ്ക് ഉൾപ്പെടെയുള്ള ദേശസാൽകൃത ബാങ്കുകൾ കോടിക്കണക്കിന് രൂപയുടെ ഈ ഓഹരി സ്വന്തമാക്കും. അതോടുകൂടി ഈ ഓഹരിയുടെ വിശ്വാസ്യത വർദ്ധിക്കുകയാണ്. കാരണം പൊതുമേഖലാ സ്ഥാപനങ്ങളും പൊതുമേഖലാ ബാങ്കുകളും വരെ മത്സരിക്കുകയാണ്. ഇങ്ങനെ വ്യാജമായി കൃത്രിമമായി മൂല്യം വർദ്ധിപ്പിക്കുക, അപ്പൊ അതിന്റെ വാല്യൂ ഇത്രേ. എന്നിട്ട് ആ വർദ്ധിപ്പിച്ച കൃത്രിമമായി വർദ്ധിപ്പിച്ച മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ കോടിക്കണക്കിന് രൂപ, ആയിരക്കണക്കിന് കോടി രൂപ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് ബാങ്കുകളിൽ നിന്ന് ലോൺ എടുക്കുക. എന്നിട്ട് അത് വിദേശത്ത് മൗറീഷ്യസിൽ, സൈപ്രസിൽ, സിംഗപ്പൂരിൽ, കരീബിയൻ രാജ്യങ്ങളിലൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന കടലാസ് കമ്പനികളുണ്ട്, ഷെൽ കമ്പനികളാണ്. വെബ്സൈറ്റ് നോക്കിയാൽ കാണൂല, ഫോൺ നമ്പർ നോക്കിയാൽ കാണൂല, കടലാസ് കമ്പനികളാണ്. ആ കടലാസ് കമ്പനികളിലേക്ക് ഈ പണം പല രീതിയിൽ വരും, കള്ളപ്പണം മുഴുവൻ വരും. എന്ന് അത് വിനോദ് അദാനി എന്ന് പറയുന്ന ഗൗതം അദാനിയുടെ സഹോദരന്റെ പേരിലാണ് ഈ ഷെൽ കമ്പനികളെല്ലാം.
ആ ഷെൽ കമ്പനികളിൽ നിന്ന് വീണ്ടും തകരാറായി കിടക്കുന്ന അദാനിയുടെ കമ്പനികളിലേക്ക് ഈ പണം വരും. എന്നിട്ട് ആ കമ്പനികൾ രക്ഷപ്പെടുത്തി വീണ്ടും ആ രക്ഷപ്പെട്ട കമ്പനിയുടെ പേരിൽ കോടാനുകോടി രൂപ വീണ്ടും ലോൺ എടുക്കും. ഈ കൃത്രിമം ഇന്ത്യയിലെ ധനകാര്യ സ്ഥാപനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട്, പൊതുസമൂഹത്തെ കബളിപ്പിച്ചുകൊണ്ട്, ഓഹരി എടുക്കുന്ന ഉടമകളെ കബളിപ്പിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെയും കേന്ദ്ര ഏജൻസികളുടെയും സഹായത്തോടു കൂടി നടത്തുന്ന കോടാനുകോടി രൂപയുടെ, എണ്ണിയാൽ ഒടുങ്ങാത്ത കോടികളാണ്, അതാണ് പറയാൻ പറ്റാത്തത്, അത്രയും കോടികളുടെ അഴിമതിയാണ് ഇതിന്റെ പേരിൽ നടക്കുന്നത്.